വിഗ്രഹത്തോട് ചോദിച്ചു നോക്ക്. അപ്പോൾ ഇതൊക്കെ ക്ഷേത്രമായിരുന്നു എന്നതിന് ഇതൊക്കെ തന്നെ തെളിവാണ്.
ഔറംഗസേബിന്റെ സൈന്യത്തിൽ ഒരു പ്രത്യേക വിഭാഗം ഉണ്ടായിരുന്നു. ഒരു വിഭാഗം മാത്രമല്ല, പല വിഭാഗമുണ്ട്. ബലാത്സംഗം ചെയ്യാൻ വേണ്ടി, ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഔറംഗസേബിന്റെ ഈ സൈന്യത്തിലെ മറ്റൊരു പ്രത്യേക തെരഞ്ഞെടുക്കപ്പെട്ട സൈനിക വിഭാഗം ഉണ്ടായിരുന്നു. അവരുടെ പണി എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ തകർക്കുക, വിഗ്രഹങ്ങൾ ഉടയ്ക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ വിഗ്രഹങ്ങളും ക്ഷേത്രങ്ങളും ഉടയ്ക്കുന്നവർക്ക്
ശരിയാണ്, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആളുകൾ, വിഗ്രഹങ്ങളെ അടിച്ചു പൊട്ടിക്കാൻ വേറെ ഒരു വിഭാഗം ആളുകൾ, ഇത് ഇസ്ലാമിക രൂപത്തിലുള്ള മസ്ജിദാണ് എന്ന് സ്ഥാപിക്കാൻ മറ്റൊരു വിഭാഗം. ഇങ്ങനെ തട്ട് തട്ടായി തന്നെയാണ് ഇവർ ഇവരുടെ മതവും മറ്റുമൊക്കെ സ്ഥാപിച്ചത്.
ഔറംഗസേബ് പ്രത്യേക പുരസ്കാരം കൊടുക്കുമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ രാജ്യം പത്മശ്രീ ഒക്കെ കൊടുക്കുന്നത് പോലെ പ്രത്യേക പുരസ്കാരം കൊടുക്കുമായിരുന്നു. അത് ബുദ്ശിഖൻ എന്ന പദവിയാണ്. ബുദ്ശിഖൻ എന്ന് പറയുന്ന പദവിയാണ് ഇങ്ങനെ വിഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ അടിച്ചുടയ്ക്കുന്നവർക്ക് കൊടുക്കുന്നത്. ഇതാണ് അവരുടെ പാരമ്പര്യം. അതുകൊണ്ടാണ് മതമൗലികവാദികളായ മുസ്ലിങ്ങൾ ഇപ്പോഴും കാശിയിലെ ജ്ഞാനവാ, പേര് തന്നെ എന്താണ് ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ സംസ്കൃത പദമല്ലേ? ജ്ഞാനം അറിവ്, വാപി കിണർ. ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ അറിവിന്റെ കിണർ. ഇതെന്താ സംസം കിണറാണോ? അയോധ്യയിൽ സംസം കിണർ വരില്ലല്ലോ. ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ അത് ശിവനുമായി ബന്ധപ്പെട്ട ഒരു ടെക്നിക്കൽ ടേമാണ്. കാരണം ഭാരതീയ സങ്കല്പം അനുസരിച്ച് ശിവൻ ദക്ഷിണാമൂർത്തിയുടെയാണ്. ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞാൽ ഗുരുസ്ഥാനമാണ്. അറിവിന്റെ ഒരു ദേവതയാണ് ദക്ഷിണാമൂർത്തി. എല്ലാ ശിവക്ഷേത്രങ്ങളിലും തെക്കേ ഖനദ്വാരത്തിൽ ദക്ഷിണാമൂർത്തി ഉണ്ടെന്നാണ് വിശ്വാസം. ഇവിടെ കാശി വിശ്വനാഥനെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കൂടി ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ആ ക്ഷേത്ര പരിസരത്തുള്ള ദിവ്യമായ കിണറ്റിൽ നിന്നുള്ള തീർത്ഥമെടുത്ത് ആചമിച്ചാൽ, കുടിച്ചാൽ അത് വിദ്യാവർദ്ധനവിന് കാരണമാകും എന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ജ്ഞാനവാപി എന്ന് പറയുന്നത്. ആ ജ്ഞാനവാപിയുടെ മേലെയാണ് ഇപ്പോൾ ഇവർ മസ്ജിദ് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്.
അയോധ്യയിലെ രാമക്ഷേത്രം ഉയർന്ന സമയത്ത് പള്ളിപ്പറമ്പിലെ രാമൻ എന്ന പ്രയോഗം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ പള്ളിപ്പറമ്പിലെ ശിവൻ എന്നുകൂടി കേൾക്കേണ്ടി വരും.
അമ്പലപ്പറമ്പിലെ മസ്ജിദുകളുടെ ഒരു കഥ വേണം ഞാൻ പറയാം. ഇങ്ങ് കേരളം തൊട്ടുള്ള കഥ ഞാൻ പറയാം, വിത്ത് എവിഡൻസ് ആണ്. കേരളത്തിൽ ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് പറയുന്നത് നമുക്കറിയാം ചേരമൻ പള്ളിയാണ്. ചേരമൻ പള്ളി, കൊടുങ്ങല്ലൂരെ ചേരമൻ പള്ളി ഭദ്രകാളി ക്ഷേത്രം പണിയാൻ വെച്ചിരുന്ന കട്ടയും കല്ലും ഒക്കെ കൊടുത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഹിന്ദു സൗഹാർദ്ദത്തോടു കൂടി അവർക്കൊരു മസ്ജിദ് പണിയാൻ വേണ്ടി കൊടുത്തതാണ് എന്ന് മുസ്ലിം പണ്ഡിതന്മാർ വരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രസംഗിക്കുന്നു. ഇനി ഈ കോഴിക്കോട്, നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന കോഴിക്കോടേക്ക് വരാം. കോഴിക്കോട്ടെ ആദ്യത്തെ മുസ്ലിം പള്ളി പണിഞ്ഞു കൊടുത്തത് ആരാണ്? കോഴിക്കോട് സാമൂതിരിയാണ്.
അതെ,
കോഴിക്കോട് സാമൂതിരി പണിഞ്ഞു കൊടുത്ത മുസ്ലിം പള്ളിയിലാണ് ഇവിടുത്തെ അന്ന് ഇവർ കച്ചവടക്കാരായിട്ടാണ് ഇവർ വരുന്നത്, ആരാധന നടത്തുന്നത്. എന്ന് മാത്രമല്ല, തുറയിൽ അന്ന് ആരാധന നടത്താൻ അംഗമില്ല, അംഗബലമില്ല എന്ന് പറഞ്ഞപ്പോൾ തുറയിലെ ഹിന്ദുക്കളായ മുക്കുവരോട് ഒരു മകനെയെങ്കിലും നിങ്ങൾ പള്ളിയിൽ നിസ്കരിക്കാൻ വിടണം എന്ന് പറഞ്ഞ് അംഗബലം ഉണ്ടാക്കി കൊടുത്ത പാരമ്പര്യമുള്ള നാടാണ് കോഴിക്കോട്. എന്നിട്ട് ആ കോഴിക്കോട്ടെ സാമൂതിരിയുടെ പിന്മുറക്കാരായ ഹിന്ദുക്കൾക്ക് ഈ പറയുന്ന മുസ്ലിം സോക്കോൾഡ് മുസ്ലിം സമൂഹം തിരിച്ചു കൊടുത്തതാണ് മാറാട് കൂട്ടക്കൊലയാണ് തിരിച്ചു കൊടുത്തത്. ഇതാണ് പാരമ്പര്യം. ഇത് എത്ര എക്സ്പ്ലോസീവ് ആണെന്ന് ആർക്ക് തോന്നിയാലും ഈ വസ്തുത നമ്മൾ അംഗീകരിച്ചേ മതിയാകും. ഇനി എത്ര എത്ര ക്ഷേത്രങ്ങളുടെ ഉദാഹരണം ഞാനിവിടെ ഇപ്പൊ ഇവിടെ വിളിപ്പാടകലെ, ഞാൻ ഇപ്പൊ ഈ കാശിയിലെ അയോധ്യയിലേക്ക് ഒന്നും പോണ്ട. ഞാനൊരു 30 വർഷം മുന്നേ ഇങ്ങനെ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളെ കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് മലപ്പുറം ജില്ലയിലെ ചില ക്ഷേത്രങ്ങൾ കാണാൻ പോയി. ഞാൻ നിരവധി ക്ഷേത്രങ്ങളൊന്നും തകർന്നു കിടക്കുന്നുണ്ട്. ഇതെന്താ ഭൂകമ്പം ഉണ്ടായിട്ട് തകർന്നാണോ? എല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും പറയും ഇത് മാപ്പിള കലാപകാരികൾ തകർത്തതാണ്, ഇത് ടിപ്പുവിന്റെ പടയോട്ടത്ത് തകർത്താണ്. അങ്ങനെ ഇവിടെ അമ്പലത്തറ UP school, അതായത് ഈ ചാലിയാർ പുഴ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ വാഴക്കാട് പഞ്ചായത്തുണ്ട്. 30 വർഷം മുമ്പത്തെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. 30 വർഷം മുന്നേ അമ്പലത്തറ UP school കാണാൻ പോയി ഞാൻ. എന്താണ് ഈ സ്കൂളിന്റെ പേര് അമ്പലത്തറ UP school ആകാൻ എന്ന് കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രഭൂമി ഇന്ന് ഒരു മുസ്ലിമിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇത് മാപ്പിള കലാപകാലത്ത് തകർത്തതാണ്. ആ ക്ഷേത്രത്തിന്റെ മേലെ സ്കൂൾ വെക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണ് അമ്പലത്തറ UP school. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി നോക്കാം. പക്ഷേ അതിനപ്പുറത്തൊരു കാഴ്ച ഞാൻ കണ്ടു. അതെന്താണെന്നറിയോ? അവിടുത്തെ മൂത്രപ്പുരയുടെ ഓവുചാല് നിർഗമന നാളിയാണ് വെച്ചിരിക്കുന്നത്. ശ്രീകോവിലിലെ നിർഗമന നാളി, അഭിഷേക തീർത്ഥം ഒഴുകി വരുന്ന നിർഗമന നാളിയിൽ കൂടെ തന്നെ മുസ്ലിം കുട്ടികൾ, അവിടെ 90% മുസ്ലിങ്ങളാണ് പഠിക്കുന്നത്. മൂത്രമൊഴിക്കണമെന്ന ശാഠ്യമാർക്കാണുള്ളത്. ഇതിന്റെ പേരാണ് ഈ വിഗ്രഹാരാധനയ്ക്കെതിരെ നടത്തുന്ന യുദ്ധം വിശുദ്ധമാണെന്നാണ് ഇസ്ലാം കരുതുന്നത്. അതിന്റെ ഭാഗമാണ് കാശി, അതിന്റെ ഭാഗമാണ് അയോധ്യ, അതിന്റെ ഭാഗമാണ് മധുര എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് സൗര സമ്പ്രദായം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, അത് സൂര്യാരാധന. കേരളത്തിൽ സജീവമായിരുന്ന സൂര്യാരാധന. ആ സൂര്യക്ഷേത്രങ്ങളൊക്കെ പലതും മൺമറഞ്ഞു പോയി. ഇന്നിപ്പോ കേരളത്തിൽ സൂര്യക്ഷേത്രങ്ങൾ എന്റെ അറിവിൽ രണ്ടെണ്ണമേ ഉള്ളൂ. അപ്പൊ ഞാൻ അന്വേഷിച്ചു പറഞ്ഞു, അങ്ങനെയല്ല, മൂന്നെണ്ണം അടുത്ത കാലത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് കണ്ണൂരാണ്, പാനൂരാണ്. അതെന്താണ് എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് പാനൂർ എന്ന് പറയുന്നത് ഭാനുപുരമാണ്. ഭാനു എന്ന് പറഞ്ഞാൽ സൂര്യൻ. ആ ക്ഷേത്രം ടിപ്പുവിന്റെ പടയോട്ടക്കാലത്താണ് തകർത്തത്. ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ മേലെ ഇന്ന് മുസ്ലിം പള്ളിയാണ്, പാനൂർ ടൗണിന്റെ നടുവിൽ. ഈ ഉത്ഖനനം ഇന്നിപ്പോ നമ്മുടെ ഈ പെനട്രേറ്റിംഗ് ക്യാമറയൊക്കെ ഉണ്ട്. ധൈര്യം ഉണ്ടെങ്കിൽ ഇവര് പരിശോധിക്കാൻ അനുമതി കൊടുക്കട്ടെ.
പക്ഷെ അങ്ങനെ അന്വേഷിച്ച് പോകണമെങ്കിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ കാണാനില്ല.
അതാണ് അതിലൊത്തും ഇവിടെ ഏറ്റവും കൂടുതൽ.
ആ ഗുണ്ടാലങ്ങൾ സംഭവിച്ചു പോയതാണ്.
അതെ, അതുകൊണ്ടാണല്ലോ പറഞ്ഞത് കാശി മധുര ബാക്കി ഹേ. നമുക്ക് ഇതിലൊരു കോംപ്രമൈസിലെത്താം. ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഭാരതത്തിലെ ഏറ്റവും പ്രബലമായ പ്രസ്ഥാനം പറയുന്നു, അതിന്റെ സർസംഘചാലകൻ പറയുന്നു, അല്ല അത് ഞാൻ പറഞ്ഞു പൂർത്തിയായിക്കോട്ടെ.
അങ്ങനെ ഒരു ഒത്തുതീർപ്പ് വന്നാൽ പോലും
ആ പരമപൂജനീയ സർസംഘചാലകൻ പറയുന്നു, എല്ലാ പള്ളിയുടെയും അടിയിൽ നിങ്ങൾ വിഗ്രഹം തിരയേണ്ട എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് മറക്കാം. പക്ഷേ മുസ്ലിങ്ങൾക്ക് കാബ പോലെ, ക്രിസ്ത്യാനികൾക്ക് ജെറുസലേം പോലെ ഏറ്റവും പവിത്രമായ മൂന്ന് ക്ഷേത്രങ്ങൾ, അതിന്റെ പേരെ തന്നെ മസ്ജിദ് വെക്കണം. എന്താ നിർബന്ധം? ഇപ്പൊ കാശിയില്, അയോധ്യയില് മനോഹരമായ ഒരു മസ്ജിദ് പണിയാൻ അവിടെ ഉണ്ടായിരുന്ന 2.70 സ്ഥലമായിരുന്നെങ്കിൽ ഇത് 5 or 6 acre കൊടുത്തിരിക്കല്ലേ. ഇതിൽ വിശാലമായിട്ട് പള്ളി പണിയാമല്ലോ. അപ്പൊ പള്ളി ഈ പറയുന്ന പ്രോപ്പർട്ടിയോട്, ഈ പറയുന്ന സ്ഥലത്തോട് വൈകാരിക ബന്ധമുള്ളത് ഹിന്ദുവിനാണ്. അവർക്കൊരു ആരാധനാലയമാണ് വേണ്ടതെങ്കിൽ വളരെ നിഷ്പ്രയാസം അത് മാറ്റി സ്ഥാപിക്കാം, സാധിക്കുന്നേ ഉള്ളൂ
രണ്ട് വിഭാഗങ്ങളും തമ്മിലൊരു ഒത്തുതീർപ്പിലെത്തിയാൽ പോലും രാം കെ നാം പോലുള്ള ഡോക്യുമെന്ററികൾ കാണേണ്ടി വരും.
നിശ്ചയമായിട്ടും. കാരണം ഇത് എങ്ങനെ വർഗീയമായ, അതാണ് ഞാൻ പറഞ്ഞത്, BJP അല്ല വർഗീയ മുതലെടുപ്പ്. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇവിടുത്തെ എല്ലാ വർഗീയ കാലുഷ്യങ്ങൾക്കും വഴിമരുന്നിടുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ കാര്യങ്ങൾ രാം ജന്മഭൂമിയിലെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പിലേക്ക് എത്തിയ സമയത്ത് അതിനെ അട്ടിമറിച്ചതാരാണ്? ഇർഫാൻ ഹബീബിനെ പോലെയുള്ള ഇടതുപക്ഷ കുബുദ്ധിജീവികളാണ്. അതാണ് KK Muhammad പറഞ്ഞത്. ഇത് ഒത്തുതീർപ്പിലേക്ക് എത്തുകയാണെങ്കിൽ, ഇപ്പൊ കാശിയിലാണെങ്കിലും ഇത് പരമാവധി മുതലെടുപ്പിന് ശ്രമിക്കുന്നത് ആരാണ്? BJP അല്ല. ഇത് വർഗീയമായി ഉപയോഗിക്കാനും വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാനും ഇന്ന് ശ്രമിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടനയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുകയാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ഈ സതീശനൊക്കെ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രസ്താവന കേരളത്തിൽ ഇറങ്ങുന്നത്. കാരണം ഇപ്പൊ അവരൊരു മുന്നണിയാണല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒരു മുന്നണി ആയതുകൊണ്ട് അത് പിളർന്ന് പൊട്ടിത്തകർന്ന് നാശമായെങ്കിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിലെ കോൺഗ്രസ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ അയോധ്യക്കെതിരാണ്, അവർ കാശിക്കെതിരാണ്.
ഇത് ഇന്ന് ഹിന്ദുക്കൾ മനസ്സിലാക്കാനും സ്വന്തം സമുദായത്തിന് ഇത് മനസ്സിലാക്കി കൊടുക്കാനും തയ്യാറായതിനെ നന്ദി പറയേണ്ടത് മുസ്ലിങ്ങളോടാണ്. അവരുടെ അങ്ങേയറ്റം വർഗീയമായ ചിന്താഗതിയും അന്യമതസ്ഥരെ ഇല്ലാതാക്കണം എന്ന ത്വരയും അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതുകൊണ്ട് അവർ മറ്റുള്ള മതങ്ങളെ അങ്ങേയറ്റം വിമർശിക്കാൻ തുടങ്ങി, നഖശിഖാന്തം വിമർശിക്കാൻ തുടങ്ങി, എതിർക്കാൻ തുടങ്ങി. അവരെ സ്റ്റേജുകൾ കെട്ടി വലിയ രൂപത്തിൽ ബിഗ് സ്ക്രീനുകൾ ഓരോ അങ്ങാടികളിലും പ്രദർശിപ്പിച്ച് അവർ വിമർശിച്ചത് അത്രയും ഹിന്ദുവിനെയും ക്രിസ്ത്യനെയുമായിരുന്നു. അവരെ ഹിന്ദുക്കളിലെ എല്ലാ തരത്തിലുള്ള ആചാരങ്ങളെയും അനാചാരങ്ങളെയും വിമർശിച്ചു. ക്രിസ്ത്യാനികളിലെ യേശു വ്യഭിചാര പുത്രനാണ് എന്നടക്കം പബ്ലിക്കിൽ ഇവർ വിളിച്ചു പറഞ്ഞ് അധിക്ഷേപിച്ചപ്പോൾ കരഞ്ഞ് കണ്ണീരോടെ പോയി ഒരു മൂലക്കിരിക്കാനല്ല ക്രിസ്ത്യാനി ശ്രമിച്ചത്. വിവരങ്ങൾ അറിയാനും അപ്ഡേറ്റ് ചെയ്യപ്പെടാനും ആഗ്രഹിച്ചിരുന്ന ക്രിസ്ത്യാനികൾ കാര്യങ്ങളെ പഠിക്കാൻ ശ്രമിച്ചു. അവർ ഇസ്ലാമിക ചരിത്രങ്ങൾ ഇസ്ലാമിക അധ്യാപനങ്ങളിലൂടെ തന്നെ അവർ പഠിച്ചു. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, ഖുർആന്, ഹദീസ്, മറ്റ് തഫ്സീറുകൾ, ഖുർആന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഉലൂമുൽ ഖുർആൻ, ഉസൂസുൽ ഹദീസ്, ഇങ്ങനെ ഇതൊക്കെ ഇവർ പഠിക്കാൻ തുടങ്ങി. ഉസൂലുൽ ഹദീസിലൊക്കെ വളരെ വ്യക്തമായും ഹദീസിന്റെ അടിത്തറയുണ്ട്, ഇത് എങ്ങനെയാണ് ഫോം ചെയ്തിരിക്കുന്നത് എന്നതുണ്ട്. ഒരു മുസ്ലിം പുരോഹിതന്റെ കൈകളിൽ പോലും ഇല്ലാത്തത്ര ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഇന്ന് ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും കയ്യിലുണ്ട്. അവരത് മനസ്സിലാക്കാൻ തുടങ്ങി. അവരത് മനസ്സിലാക്കി കാര്യങ്ങളെ അപഗ്രഥിച്ച് വിഷയങ്ങൾ മനസ്സിലാക്കി അവർ കാര്യങ്ങളെ പ്രതികരിക്കാൻ തുടങ്ങി. അവര് ചോദിച്ചു, മുഹമ്മദ് നബിക്ക് വാപ്പയുണ്ടോ? മുഹമ്മദ് നബി ഖുറൈശി കുലത്തിൽപ്പെട്ട അബ്ദുള്ളയുടെ മകനാണ് എന്ന് നിങ്ങളൊന്ന് തെളിയിക്കാമോ? അത് കഴിഞ്ഞിട്ട് വ്യഭിചാരപുത്രനാണോ, പിഴച്ചുപെറ്റതാണോ, യേശുവിന് അച്ഛനുണ്ടോ അപ്പനുണ്ടോ എന്നതൊക്കെ നമുക്ക് പിന്നീട് തെളിയിക്കാം. അങ്ങനെ അബ്ദുള്ള എന്ന ആമിനയുടെ ഭർത്താവ് മരിച്ച് 2.5 വർഷക്കാലത്തിന് ശേഷമാണ് ആമിന മുഹമ്മദ് എന്ന ഒരു പുത്രന് ജന്മം നൽകുന്നതും അത് അബ്ദുള്ളയുടെ മകനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും. ഇത് ഹിന്ദുക്കളെ കൊണ്ടും ക്രിസ്ത്യാനികളെ കൊണ്ടും പറയിപ്പിച്ചതാരാ? നമ്മൾ തന്നെ. നമ്മൾ തന്നെ. ലോകത്തെ എല്ലാ ക്ഷേത്രങ്ങളെയും തച്ചുടച്ച്, എല്ലാ ക്രിസ്ത്യൻ ചർച്ചുകളെയും അടിച്ചുടച്ച് അവിടെയൊക്കെ മുസ്ലിം പള്ളികൾ സ്ഥാപിക്കണം എന്ന് ആർക്കായിരുന്നു നിർബന്ധം? ഇപ്പൊ മനസ്സിലായില്ലേ? എല്ലാ മുസ്ലിം പള്ളികളും പൊളിച്ചു നോക്കിയാലും അതിന്റെ താഴെ അത് ക്ഷേത്രമായിരുന്നു, അതല്ലെങ്കിൽ അതൊരു ചർച്ചായിരുന്നു എന്ന് സ്ഥാപിക്കത്തക്ക രൂപത്തിലുള്ള തെളിവുകൾ ഉണ്ട് എന്ന് വളരെ കൃത്യമായി ആ മേഖലയിലെ എഫിഷ്യൻസി തെളിയിച്ച KK മുഹമ്മദിനെ പോലെയുള്ള ആളുകളാണ് പറയുന്നത്.
അവര് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നു. ഇദ്ദേഹം പറഞ്ഞത് എത്ര അർത്ഥവത്തായ യാഥാർത്ഥ്യമാണെന്നൊന്ന് മനസ്സിലാക്കുക. നമുക്കറിയാം, നമുക്കുമറിയാം, ഒരു പള്ളി സ്ഥാപിക്കലോ മുസ്ലിങ്ങൾക്ക് അവർക്കൊന്ന് ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടം സ്ഥാപിക്കുകയോ ആയിരുന്നില്ല ഇവരുടെ ലക്ഷ്യം. മറിച്ച് ലോകം മുഴുവനും ഞങ്ങൾ മാത്രം മതി, ഞങ്ങളുടെ ആൾക്കാർ മാത്രം മതി എന്ന് ഇവരങ്ങ് തീരുമാനിച്ചു. അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി. ലൈവിൽ ഒരുപാട് പേര് നിൽപ്പുണ്ട്, വളരെയധികം നന്ദി. സമയം വളരെ കുറവാണ്. ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡ് 8 മണിക്ക് അല്ല 7 മണിക്ക് ആരംഭിക്കാനുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഈ വിഷയം കിട്ടിയ സമയത്ത് ഞാനൊന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എല്ലാവർക്കും സന്തോഷം. നന്ദി.